ഉയരാൻ തന്നെയാണ് അതിന്റെ ഒരു സാധ്യത. കാരണം ഇത് നമ്മൾ സ്ഥിരമായിട്ട് വിലയിരുത്തുന്നത് പോലെ സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത് ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഈ പെട്ടെന്ന് ഈ കഴിഞ്ഞ ദിവസം ഉള്ള ഈ കുത്തനെയുള്ള ഇപ്പം വർധനവ് വന്നതിന്റെ കാരണം നമുക്ക് തന്നെ പ്രതീക്ഷിച്ചിരുന്നത് പോലെ അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായിട്ടുള്ള US federal reserve പലിശ നിരക്കിൽ കുറവ് വരുത്തി എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ പലിശ നിരക്കിൽ അമേരിക്കൻ സെൻട്രൽ ബാങ്ക്, കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമ്പോൾ സ്വാഭാവികമായും സ്വർണം പോലുള്ള ആസ്തികളിലേക്കുള്ള നിക്ഷേപം വർദ്ധിക്കും. നമുക്കറിയാമല്ലോ, സ്വർണത്തിന് വേറെ റിട്ടേൺ ഒന്നുമില്ല. അപ്പോ എന്നാൽ പണം നിക്ഷേപിക്കാനുള്ള മറ്റു പല മാർഗങ്ങളുള്ളതിലൊന്ന് ഈ അമേരിക്കൻ സർക്കാരിന്റെ ബോണ്ടുകളാണ്. അപ്പൊ പലിശ നിരക്ക് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ബോണ്ടുകളുടെ വില കൂടുന്നു എന്നാണ് അർത്ഥം. സ്വാഭാവികമായും നിക്ഷേപം നടത്തുന്ന പല ഉപാധികളിലൊന്നായ ബോണ്ട്, പിന്നെ മറ്റൊന്ന് ആയിട്ടുള്ള ഈ അമൂല്യ ലോഹങ്ങൾ എന്നിവയൊക്കെയാണ്. അപ്പം ബോണ്ടിന് വില കൂടുമ്പോൾ സ്വാഭാവികമായും ബോണ്ടിൽ നിക്ഷേപിച്ചിട്ടുള്ള പണം മുഴുവൻ സ്വർണത്തിലേക്കും വെള്ളിയിലേക്കും എല്ലാം തന്നെ ഒഴുകിയെത്തും. സ്വാഭാവികമായും അതിന്റെ വില വർദ്ധിക്കും. അപ്പൊ ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. മറ്റൊരു കാര്യം കൂടി ഇവിടെയുണ്ട്. പലിശ നിരക്ക് കുറയുമ്പോൾ സ്വാഭാവികമായും അമേരിക്കയിൽ നിന്ന് നിക്ഷേപം അമേരിക്കയുടെ പുറത്തേക്ക് ഒഴുകും. അങ്ങനെ വരുമ്പോൾ അമേരിക്കൻ ഡോളറിന്റെ മൂല്യം കുറയും സ്വാഭാവികമായും. അപ്പൊ അമേരിക്കൻ ഡോളറിന്റെ വില കുറയുമ്പോൾ അതും സ്വർണത്തിന്റെ വില വർദ്ധിക്കുന്നതിന് കാരണമായിട്ട് മാറും. അപ്പൊ ഇത് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ വില വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോ ഇത് കുറച്ചു നാൾ കൂടി ഈ സാഹചര്യം തുടരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അമേരിക്കയിലെ പണപ്പെരുപ്പത്തിന്റെ നിരക്കിൽ കുറവ് വരുന്നില്ല. അവിടെയുള്ള സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിലും കൂടുതൽ മെച്ചമാകുന്ന സ്ഥിതിയും നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. അപ്പോ ആ സാഹചര്യം തുടർന്നാൽ വീണ്ടും താമസിയാതെ തന്നെ അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കാൻ ഉള്ള ഒരു സാധ്യത ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള ഒരു ആഗോള സാമ്പത്തിക സാഹചര്യം. അപ്പോ അതങ്ങനെ തുടരുന്ന സാഹചര്യത്തിൽ സ്വർണത്തിന്റെ വില വർദ്ധിക്കാൻ തന്നെയാണ് ഉള്ള സാധ്യത നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരണമെങ്കിൽ നമ്മൾ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ സ്വർണത്തിന്റെ വില കുറയില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അത് കുറയണമെങ്കിൽ ആഗോള സാമ്പത്തിക രംഗത്തുള്ള ആ പ്രതിസന്ധി അത് അയയുകയും കൂടുതൽ മെച്ചമാവുകയും സാമ്പത്തിക അഭിവൃദ്ധി നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകുമ്പോഴായിരിക്കും സ്വർണത്തിന്റെ വില കുറയുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പൊ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ നല്ല പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് അതിനകത്തൊരു മാറ്റം ആരും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. സ്വാഭാവികമായും സ്വർണമടക്കമുള്ള സ്വർണം, വെള്ളിയുടെ വിലയും സർവകാല റെക്കോർഡിലേക്ക് എത്തുകയാണല്ലോ. അപ്പം ഈ അമൂല്യ ലോഹങ്ങൾ ഒരു പ്രധാനപ്പെട്ട നിക്ഷേപ മാർഗമാണ്. ആ അമൂല്യ ലോഹങ്ങൾ സ്വർണമായാലും വെള്ളിയായാലും അതിന്റെയൊക്കെ വില വർദ്ധിക്കുന്ന സ്ഥിതി ഇതിനെ തുടർന്നാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്.
ഈ ഒരു സാമ്പത്തിക സ്ഥിതിയിലൊരു മാറ്റം വന്ന്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ ആഗോള സാമ്പത്തിക സ്ഥിതിയിലൊരു മാറ്റം വന്നാൽ പോലും ഒരു 80,000-ത്തിലേക്കെങ്കിലും ഈ സ്വർണ്ണവില താഴാനുള്ളൊരു സാഹചര്യമുണ്ടോ?
അല്ല, സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് സാമ്പത്തിക സ്ഥിതിയിൽ നല്ല അഭിവൃദ്ധി ഉണ്ടായാൽ അതനുസരിച്ച് താഴത്തേക്ക് വരും. 80,000 അല്ല, അതിലും താഴത്തേക്ക് പോകും. കാരണം അത് സ്വർണ്ണവിലയുടെ ചരിത്രം നാം എടുത്ത് പരിശോധിക്കുമ്പോൾ, കഴിഞ്ഞൊരു 50 വർഷക്കാലത്തെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ കുത്തനെ വർദ്ധിക്കുകയും കുത്തനെ കുറയുകയും ചെയ്യുന്ന നിരവധി കാലം നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ അത് എപ്പോഴും അങ്ങനെയാണ്. അത് സമ്പദ് വ്യവസ്ഥ അഭിവൃദ്ധിപ്പെടുമ്പോൾ സ്വർണത്തിന്റെ വില കുറയുകയും സമ്പദ് വ്യവസ്ഥയിൽ പ്രതിസന്ധി രൂപം കൊള്ളുമ്പോൾ സ്വർണത്തിന്റെ വില ഉയരുകയും ചെയ്യുക എന്ന് പറയുന്നത് നെഗറ്റീവ് റിലേഷൻഷിപ്പ് ഇത് തമ്മിലുള്ളത്. അത് എല്ലാ കാലത്തും അങ്ങനെയാണ്. അത് ഏത് കഴിഞ്ഞ 100 വർഷത്തെ ചരിത്രമെടുത്ത് നോക്കിയാലും ഒരു നെഗറ്റീവ് റിലേഷൻഷിപ്പാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുകയും അഭിവൃദ്ധി രൂപം കൊള്ളുകയും കാര്യങ്ങൾ മെച്ചമാവുകയും ചെയ്താൽ പിന്നെ നമ്മൾ സ്വർണത്തിൽ കൊണ്ട് നിക്ഷേപിക്കില്ലല്ലോ. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള നമ്മെപ്പോലുള്ള ഇടത്തരക്കാര് സ്വർണം വാങ്ങുന്നത് നമ്മൾ ഒരു ആഭരണം എന്ന രീതിയിൽ നമ്മുടെ ഒരു കുടുംബപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷെ അതുകൊണ്ടല്ല ഈ സ്വർണത്തിന്റെ വില ഇപ്പോൾ ഇങ്ങനെ കുത്തനെ വർദ്ധിക്കുന്നത്. നമ്മെപ്പോലുള്ള സാധാരണക്കാരോ അല്ലെങ്കിൽ ഇടത്തരക്കാരോ സ്വർണം വാങ്ങുന്നത് കൂട്ടിയത് കൊണ്ടല്ല, മറിച്ച് ഈ അതിസമ്പന്നരുടെ വലിയ നിക്ഷേപമുണ്ട്. അവരെവിടെ നിക്ഷേപിക്കുന്നോർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപിക്കണോ, അതോ ഈ ബോണ്ടുകളിൽ നിക്ഷേപിക്കണോ, അല്ലെങ്കിൽ പിന്നെ അമൂല്യ ലോഹങ്ങളായ സ്വർണം വെള്ളിയിൽ നിക്ഷേപിക്കണോ എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച സംശയം. അപ്പൊ ഏറ്റവും സുരക്ഷിതമായ മാർഗം എന്ന നിലയിലാണ് അവര് സ്വർണത്തിലേക്കും വെള്ളിയിലേക്കും ഒക്കെ നിക്ഷേപം കൊണ്ടുവന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.